കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ തൃക്കാർത്തിക മഹോത്സവത്തിന് തുടക്കം കുറിച്ച് പ്രസാദ ഊട്ട് പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് നടന്നു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ ചടങ്ങ് നിർവഹിച്ചു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ കാൽനാട്ടൽ ചടങ്ങ് നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതുമനമഠം ഹരിദാസൻ ഭ്രാന്തിരി, ദേവസ്വം മാനേജർ കെ ഉണ്ണികൃഷ്ണൻ, ദേവസ്വം എഞ്ചിനീയർ കെ വിജയകൃഷ്ണൻ, ക്ഷേത്രം superintendent P P Meera, head accountant P K Balakrishnan, Devaswom ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഡിസംബർ നാലിനാണ് ഈ വർഷത്തെ തൃക്കാർത്തിക. ഇതോടനുബന്ധിച്ച് നവംബർ ഇരുപത്തിയാറ് മുതൽ ഡിസംബർ നാല് വരെ വിവിധ സാംസ്കാരിക കലാപരിപാടികൾ അരങ്ങേറും. നവംബർ ഇരുപത്തിയാറിന് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. News desk, media vision.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.